Hi friends, welcome to Miracle Makers P S C. നമ്മൾ ഇന്നെടുക്കുന്ന ഹോട്ട് ടോപ്പിക് സീരീസിലെ ടോപ്പിക്കുകളാണ് വ്യക്തികളും വിശേഷണങ്ങളും എന്ന സബ്ജക്റ്റിൽ പാർട്ട് വണ്ണ് നമ്മളിതിന് മുൻപ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി വീഡിയോ കാണുക. ഇത് പാർട്ട് ടു ആണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ തുഷാർ കാന്തി ഘോഷ്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് മാഡം ഭിക്കാജി കാമ. യാചകരിലെ രാജകുമാരൻ മദൻ മോഹൻ മാളവ്യ. ദേശസ്നേഹികളുടെ രാജകുമാരൻ സുഭാഷ് ചന്ദ്രബോസ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ യേശുക്രിസ്തു. ആന്ധ്ര കേസരി ഡി പ്രകാശം. ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ. സമാധാനത്തിൻ്റെ മനുഷ്യൻ ലാൽ ബഹദൂർ ശാസ്ത്രി. സബർമതിയിലെ സന്യാസി മഹാത്മാഗാന്ധി. അപ്പം നമുക്കിതൊന്നും കൂടി നോക്കാം. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ തുഷാർ കാന്തി ഘോഷ്. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡു. ഇന്ത്യയിലെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജി. ഇന്ത്യൻ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന മാഡം ഭിക്കാജി കാമ. യാചകരിലെ രാജകുമാരൻ മദൻ മോഹൻ മാളവ്യ. ദേശസ്നേഹികളുടെ രാജകുമാരൻ സുഭാഷ് ചന്ദ്രബോസ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ്. സത്യാഗ്രഹികളുടെ രാജകുമാരൻ യേശുക്രിസ്തു. ആന്ധ്ര കേസരി ടി പ്രകാശം. ഭാരത കേസരി മന്നത്ത് പത്മനാഭൻ. സമാധാനത്തിൻ്റെ മനുഷ്യൻ ലാൽ ബഹദൂർ ശാസ്ത്രി. സബർമതിയിലെ സന്യാസി മഹാത്മാ ഗാന്ധി. അപ്പം നമുക്ക് അടുത്തത് നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസഫ് അലി. നാഗന്മാരുടെ റാണി റാണി ഗൈഡിൻലിയു. ബംഗാൾ സ്കോട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു, ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ വിപ്ലവങ്ങളുടെ ഗുരു, എഡിറ്റർമാരുടെ എഡിറ്റർ എന്നൊക്കെ അറിയപ്പെടുന്നത് ബാരിസ്റ്റർ ജി പി പിള്ള. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു, ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ വിപ്ലവങ്ങളുടെ ഗുരു, എഡിറ്റർമാരുടെ editor barrister G P Pillai. Indian ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മനു എന്നറിയപ്പെടുന്ന അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മധു മനു എന്നൊക്കെ അറിയപ്പെടുന്ന അംബേദ്കർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് മേധ പട്കർ. എൻഡോസൾഫാൻ സമരനായിക ലീല കുമാരിയമ്മ. കൊക്കക്കോള സമരനായിക മയിലമ്മ. മേച്ചിൽപ്പുല്ല് സമരനായിക കണ്ടകൈ കുഞ്ഞാക്കമ്മ. അപ്പോൾ ഒന്നും കൂടി നോക്കാം. ക്വിറ്റ് ഇന്ത്യ സമരനായിക അരുണ ആസഫ് അലി. നാഗന്മാരുടെ റാണി റാണി ഗൈഡിൻലിയു. ബംഗാൾ സ്കോട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി. കേറ്റ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു ബാരിസ്റ്റർ ജി പി പിള്ള.
ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ വിപ്ലവങ്ങളുടെ ഗുരു ബാരിസ്റ്റർ ജി പി പിള്ള. എഡിറ്റർമാരുടെ എഡിറ്റർ എന്നൊക്കെ അറിയപ്പെടുന്ന ബാരിസ്റ്റർ ജി പി പിള്ള. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ്, ആധുനിക മനു എന്നൊക്കെ അറിയപ്പെടുന്ന അംബേദ്കർ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് മേധാ പട്കർ. എൻഡോസൾഫാൻ സമരനായിക ലീല കുമാരിയമ്മ, കൊക്കക്കോള സമരനായിക മയിലമ്മ, മേച്ചിൻപുല്ല് സമരനായിക കണ്ടക്കൈ കുഞ്ഞാക്കമ്മ. അപ്പോൾ അടുത്ത ഹോട്ട് ടോപ്പിക് സീരീസുമായിട്ട് എത്തുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.